നമസ്കാരം. നാം അല്പം മുമ്പ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ സംസ്ഥാനത്തെ എ ഡി ജി പി റാങ്കിലുള്ള M R Ajith Kumar D G P ആയി തിരിച്ചു വരും എന്ന് പറഞ്ഞു. കൂടാതെ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. ഈ ഭരണത്തിലിരിക്കുന്ന സർക്കാർ രണ്ടാമത് ഒരു വട്ടം കൂടെ ഭരണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥ മേധാവിത്വം കൊണ്ട് സകല കാര്യങ്ങളും ഭരണാധികാരികളുടെ കയ്യിൽ നിന്ന് പോയി എന്ന് ഈ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയിലെ അണികൾ പറഞ്ഞു എന്നൊരു വാർത്ത കൂടെ നാം വിട്ടു. ആ രണ്ട് കാര്യങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്കിവിടെ ഒരു കാര്യം പറയേണ്ടി വരും. അതായത് തൃശ്ശൂർ പൂരം കലക്കി കലക്കി അല്ലെങ്കിൽ കലങ്ങി, അതിൻ്റെ കാരണം ഈ A D G P Ajith Kumar ആണ് എന്ന കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ആണ് അദ്ദേഹത്തിന് പ്രമോഷൻ ഉടൻ തന്നെ കിട്ടിയേക്കും എന്നൊരു വാർത്ത നാം കേൾക്കുന്നത്. അതായത് ഇതിപ്പോൾ പറയാൻ കാര്യം, തൃശ്ശൂർ പൂരത്തെ തിരുവമ്പാടി ദേവസ്വംകാർ ഇന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. തൃശ്ശൂർ പൂരം ചരിത്രത്തിലെങ്ങും ഇല്ലാത്ത രീതിയിൽ ഒരു ദേശത്തിൻ്റെ വികാരമായ തൃശ്ശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്തിയത് പോലീസ് തന്നെയായിരുന്നു. അന്ന് അവിടെ കൂടിയ ജനമാണ് അതിന് വളരെയധികം നിയന്ത്രിച്ചത്. അല്ലെങ്കിൽ ആ അല ആ അന്ന് അലങ്കോലപ്പെട്ടത് ഒരു വലിയ കലാപത്തിലേക്കൊക്കെ പോകേണ്ടതായിരുന്നു. ഏതായാലും പോലീസിൻ്റെ വൻ വീഴ്ച കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പൂരം കലങ്ങിയത് എന്ന് തന്നെ അവർ സത്യവാങ്മൂലത്തിലൂടെ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, തൃശ്ശൂർ പൂരം കലക്കിയത് ആര്? അതിൽ എ ഡി ജി പി, അന്നത്തെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന A D G P Ajith കുമാറിന് പങ്കുണ്ട് എന്ന് ഈ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ, അതായത് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന എൽ ഡി എഫ് മുന്നണിയിലെ രണ്ടാം കക്ഷിയായ സി പി ഐയുടെ ഒരു പ്രമുഖ നേതാവാണ് തൃശ്ശൂർ മത്സരിച്ചത്, സുനിൽ കുമാർ. അദ്ദേഹം അദ്ദേഹം ഉൾപ്പെടെ പാർട്ടിയിലെ രണ്ടാം കക്ഷിയായ സി പി ഐ ഉൾപ്പെടെ മറ്റ് കക്ഷികൾ L D F L D എഫിൻ്റെ എൽ ഡി എഫിൻ്റെ അവരുടെ യോഗത്തിൽ നിരവധി തവണ, അവരുടെ മുന്നണി യോഗത്തിൽ നിരവധി തവണ പറഞ്ഞിട്ട് പോലും അനങ്ങാപ്പാറ പോലെ ഇരുന്ന ഈ മുഖ്യമന്ത്രി ഒരു പേരിന് വേണ്ടി അദ്ദേഹം ഇരുന്ന സീറ്റിൽ നിന്ന്, ഇരുന്ന കെട്ടിടത്തിൽ നിന്ന് മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി. ദാ ഇപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ അവരുടെ ചീഫ് സെക്രട്ടറിയും ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയും എന്തിന് ഡി ജി പി കൂടെ ചേർന്നുകൊണ്ട് ആ പ്രസ്തുത പോലീസ് ഓഫീസർക്ക് പ്രമോഷൻ കൊടുക്കാൻ പോകുന്നു. അപ്പോഴാ ഇന്ന് ഇന്ന് ഹൈക്കോടതിയിൽ തിരുവ തിരുവമ്പാടി ദേവസ്വം തിരുവമ്പാടി ദേവസ്വംകാരുടെ സത്യവാങ്മൂലം വന്നിരിക്കുന്നു, പോലീസാണ് ഇത് സർവത്ര അലങ്കോലപ്പെടുത്തിയത് എന്ന്. അപ്പോൾ അതായത് ഇതിൽ നമ്മൾ പറയുമ്പോൾ നാം ബി ജെ പി നേതാക്കളുമായി സംസാരിക്കുമ്പോൾ പോലീസ് അലങ്കോലപ്പെടുത്തി എന്നുണ്ടെങ്കിൽ സർക്കാരിന് പങ്കില്ലേ? അതായത് കമ്മ്യൂണിസ്റ്റുകാർക്ക് പൊതുവെ ദൈവവിശ്വാസമില്ല. ദൈവവിശ്വ ദൈവവിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഈ കേരളത്തിൽ എങ്ങനെ ഇത്തരം കാര്യങ്ങൾ നന്നായി നടക്കുമെന്ന്. അപ്പോഴാണ് മറ്റൊരു വശം സംസാരിക്കുന്നത്, സുനിൽകുമാർ പറയുന്നത് അതൊക്കെ വെറുതെയാണ്, ഒരിക്കലും അങ്ങനെയൊന്നുമല്ല. ഏതായാലും സർക്കാർ ഭരിക്കുന്നത് സർക്കാരിൻ്റെ ഭരണാധികാരികൾ അറിയാതെ ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു നിഗൂഢ പദ്ധതി ഇതിനു വേണ്ടി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത് പോലെ തൃശ്ശൂർ പൂരം അന്ന് കലക്കി അവിടെ ഒരു ഷോ ഓഫ് നടത്തി സുരേഷ് ഗോപി വന്ന് എല്ലാവരെയും രക്ഷിക്കുന്നതായി ഇവിടെ ഈ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്നവർ, വിശിഷ്യ സി പി എം തന്നെ കാണിച്ച ഒരു നാടകമായിരുന്നു ഇത്. സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ജയിക്കുന്നതിനൊരു വഴി വെട്ടിക്കൊടുത്തതാണോ ഇത്? ഏതായാലും അന്ന് ഇത്തരത്തിൽ അലങ്കോലപ്പെടുത്തി, അതായത് ഇപ്പൊ ബി ജെ പിക്ക് ഒരു സീറ്റ് ലോകസഭയിൽ കിട്ടാൻ വേണ്ടി മുഖ്യമന്ത്രിയെ സഹായിക്കാൻ ആണ് A D G P Ajith Kumar അത്തരത്തിൽ ചെയ്തു. അല്ലെങ്കിൽ പോലീസിനെ പോലീസ് ഇത് അലങ്കോലപ്പെടുത്തിയതിൽ അദ്ദേഹത്തിന് ക്രമസമാധാന ചുമതലയുള്ള ഒരു എ ഡി ജി പി അല്ലെങ്കിൽ പോലീസ് വകുപ്പിലെ മേലാധികാരി എന്ന നിലയിൽ അദ്ദേഹം ഇതിൽ കൃത്യമായി ഇടപെട്ടിട്ടില്ല എന്നുള്ള പ്രാഥമിക വിവരം പലതവണ നാം എല്ലാം കേട്ടതാണ്. ഏതായാലും പോലീസിന്റെ ഭാഗത്ത് വളരെ വലിയ വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് ഇന്ന് കോടതിയിൽ സത്യവാങ്മൂലം പോയിരിക്കുന്നത്. ആ അവസരത്തിൽ തന്നെയാണ് ഇതിനെ അലങ്കോലപ്പെടുത്തി എന്ന് പറയപ്പെടുന്ന ഈ ഉദ്യോഗസ്ഥനെ ഉദ്യോഗസ്ഥ തലത്തിൽ ചീഫ് സെക്രട്ടറിയും അല്ലാതെ ഡി ജി പി തന്നെ, അതായത് ഇദ്ദേഹത്തിന്റെ മേലധികാരി ഡി ജി പി തന്നെ, ഡി ജി പിയും ആഭ്യന്തര വകുപ്പിന്റെ സെക്രട്ടറിയും ഒക്കെ ഇതിന് ക്ലീൻ ചീറ്റ് കൊടുത്ത് അദ്ദേഹത്തിന് ഇതാ അടുത്തൊരു പ്രൊമോഷൻ കൂടെ കൊടുത്ത് മാറ്റി നിർത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒത്താശ ചെയ്തു, അല്ലെങ്കിൽ ഇതിന്റെ അന്വേഷണം ഒത്താശ ചെയ്തോ, അല്ലെങ്കിൽ ഒത്താശ ചെയ്തതിന്റെ അന്വേഷണം എങ്ങും എത്താതെ ഇങ്ങനെ പ്രാഥമികമായി നിൽക്കുന്നു. ഈ അദ്ദേഹത്തിനെതിരെ അന്വേഷിക്കുന്ന ഒരൊറ്റ കേസിലും പിന്നെ കുറ്റപത്രം ഒന്ന് പ്രാഥമികമായ രീതിയിൽ മാത്രമേ അന്വേഷണം ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ആർക്ക് വേണ്ടി ഇത് അലങ്കോലപ്പെടുത്തി, അല്ലെങ്കിൽ അലങ്കോലപ്പെടുത്തിയതിന്റെ കാരണമെന്ത്? ഈ പറയുന്ന പോലീസ് ഓഫീസർക്ക് അതിൽ ഉത്തരവാദിത്വമില്ലേ? ഇത്രയും ഘടകകക്ഷികൾ ഇതിൽ ഇടപെട്ട് ഇതിനെതിരെ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് സ്ഥാനചലനം അദ്ദേഹത്തിന് ഉണ്ടായി മാറ്റി നിർത്തി അദ്ദേഹത്തിന് അടുത്ത പ്രൊമോഷൻ കൊടുത്ത് അദ്ദേഹത്തിനെ ഉയർത്താൻ പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ പറയുന്ന ഭരിക്കുന്ന മുന്നണിക്കൊപ്പം നിൽക്കുന്ന സി പി ഐക്കോ മറ്റ് ഘടകകക്ഷികൾക്കോ എന്ത് വിലയാണ് ഈ മുന്നണിയിലുള്ളത്? ഏതായാലും ഒരു ദേശത്തിന്റെ വികാരത്തെ തച്ചുടച്ച് അതിനെ നാശകോശമാക്കിയത് പോലീസാണ് എന്ന് അവർക്ക് ഈ തിരുവ ഈ പറയുന്ന തിരുവമ്പാടി ദേവസ്വം എന്ന അവിടുത്തെ ആ ദേവസ്വം ബോർഡുകാർക്ക്, അതിൻ്റെ ഈ മേൽ മേൽനോട്ടക്കാർക്ക് കോടതി മുന്നിൽ സമക്ഷം ഒരു സത്യവാങ്മൂലം നൽകിയതിലെ എന്താണ് അവസ്ഥ എന്ന് എന്നതെങ്കിലും ഈ സർക്കാർ പരിശോധിക്കണം.
എന്ന് പരിശോധിക്കണം എന്ന് പറയുമ്പോഴും പരിശോധിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയാം. ഏതായാലും ഉദ്യോഗസ്ഥ പ്രബുദ്ധതയുടെ രണ്ടാമതൊരു ഭരണം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു വേള സി പി എമ്മോ അല്ലെങ്കിൽ കഴിഞ്ഞ മുഖ്യമന്ത്രിയോ ഒരിക്കൽ പോലും രണ്ടാമതൊരു ഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാ ഉദ്യോഗസ്ഥരുടെ കയ്യിലായി സർവ്വതും എന്ന് അവരുടെ പാർട്ടി അണികൾ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ഇവിടെ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നു. എന്തിന് ഇങ്ങനെ ഒരു ഭരണാധികാരി, അല്ലെങ്കിൽ എന്തിന് ഇങ്ങനെ കുറേ മന്ത്രിമാർ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. ഏതായാലും ഇത് ഇക്കു ഈ ഇതുപോലുള്ള കുറേ ഉദ്യോഗസ്ഥർ എങ്ങനെ പിന്നെ നാട് ഭരിച്ച് പിന്നെ ഉള്ള ബഹളവും. ഏതായാലും തിരുവിതാംകൂർ തിരുവമ്പാടി ദേവസ്വം ക്ഷമിക്കണം തിരുവമ്പാടി ദേവസ്വം വളരെ വളരെ വികാരപരമായിട്ടാണ് അവരുടെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ഞൊടിയിട കൂടെ തെറ്റിയിരുന്നു തെറ്റിയിരുന്നു എങ്കിൽ അവിടെ ഒരു വൻ കലാപമായി മാറിയനെ. പോലീസ് അത്രത്തോളം ആ ഈ പറയുന്ന പൂരത്തെ അലങ്കോലപ്പെടുത്തി എന്ന് തന്നെയാണ് പറയുന്നത്. നന്ദി, നമസ്കാരം.
ജാതി മതഭേദമന്യേ തൃശ്ശൂർക്കാർ ആഘോഷിക്കുന്ന ഈ പൂരം വളരെ ഭംഗിയായി നടത്താൻ ഗവൺമെൻറ്റിൻ്റെ തലത്തിലും മറ്റു തരത്തിലുമെല്ലാം നമുക്ക് സൗകര്യം ഒരുക്കി തരികയാണ് വേണ്ടത്. ത്രിതല അന്വേഷണത്തിന് നമ്മൾ സ്വാഗതം ചെയ്തിട്ടുള്ളതാണ്. വളരെ ഭംഗിയായി നടക്കട്ടെ. ആരാണ് തെറ്റ് ചെയ്തത്, ആരാണ് അതിൻ്റെ വിക്ടിം എന്നെല്ലാം.